ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. ഞാൻ ഇതൊരു വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഇതിനെ ചെറിയ പുഡിങ്ങിൻ്റെ വീഡിയോ ആണ്. അതായത് വീട്ടിലുണ്ടാക്കി നോക്കിയപ്പോൾ നല്ലതാണെന്ന് തോന്നി, അപ്പം നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അധികം പറഞ്ഞ് നീട്ടുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോവാം. നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ ഫസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് പറഞ്ഞാൽ ബ്രെഡാണ്. ഈ ബ്രെഡിൻ്റെ 4 ബ്രൗൺ വശവും കട്ട് ചെയ്ത് വേണ്ട, അത് ആവശ്യമില്ല. നമുക്ക് ആ നടുക്കത്തെ ആ സെൻട്രലിലുള്ള വൈറ്റ് കളർ പോർഷൻ മാത്രം ആവശ്യമുള്ളൂ. അതിനെ നമ്മൾ 4 സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് മാറ്റണം വീണ്ടും. ഓക്കെ, അപ്പം 4 ചെറിയ സ്ക്വയറിൽ ഒരു ബ്രെഡിൽ 4 ചെറിയ സ്ക്വയർ കിട്ടും. അങ്ങനെ ഞാൻ 8 ബ്രെഡാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇതിപ്പോൾ നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഒരു ബൗളിലോട്ട് കുറച്ച് പാലൊഴിച്ചിട്ടുണ്ട്. ഞാൻ തിളപ്പിച്ചാറിയ പാലാണ് യൂസ് ചെയ്യണത്. അതിലോട്ട് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ആഡ് ചെയ്യുന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഓക്കെ, ആ പാലിലോട്ട് മിൽക്കും കണ്ടൻസ്ഡ് മിൽക്കും കൂടി മിക്സ് ചെയ്ത് വെക്കാം. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് വേണ്ടത് നമ്മൾ ഈ ഫസ്റ്റ് ലെയർ, അതായത് ഞാനൊരു ബൗളിലോട്ട്, ചെറിയ ബൗളിലോട്ടാണ് pudding ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലോട്ട് ഫസ്റ്റ് ലെയറായിട്ട് ഞാൻ ഈ ബ്രെഡ് ഈ പാലിലോട്ട് ഡിപ്പ് ചെയ്തിട്ട് ഫസ്റ്റ് ലെയറായി വെക്കുന്നുണ്ട്. നന്നായിട്ട് ഡിപ്പ് ചെയ്തിട്ട് ഫസ്റ്റ് ലെയറായി വെക്കുക. ഞാൻ ചെറിയ ബൗൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് സെക്കൻഡ് ലെയർ ഞാൻ ഈ ബ്രെഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് സെക്കൻഡ് ലെയറായിട്ട് വേണ്ടത് ക്രീമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലോട്ട് ഞാൻ ഫ്രഷ് ക്രീം, നമ്മൾ സാധാരണ കേക്കിനൊക്കെ യൂസ് ചെയ്യണ ഫ്രഷ് ക്രീമാണ് യൂസ് ചെയ്യണത്. ഫ്രഷ് ക്രീം ഒഴിച്ചിട്ടുണ്ട്. കുറച്ചധികം, അതിൽ നിന്നല്ല, ഒരു 500 ml പകുതി മാത്രമേ ഞാൻ ഫ്രഷ് ക്രീം യൂസ് ചെയ്തിട്ടുള്ളൂ. കാരണം ചെറിയ ബൗളിലാണല്ലോ pudding ഉണ്ടാക്കുന്നത്, അപ്പോൾ ഞാൻ കുറച്ച് മതി. ആ ക്രീം നന്നായിട്ട് അതിലിട്ട് പഞ്ചസാര, ഞാൻ പൊടിച്ചതല്ല, സാധാ നമ്മുടെ തരി പഞ്ചസാര ഉണ്ടാവുമല്ലോ, അതാണ് യൂസ് ചെയ്യുന്നത്. അതിനോടൊപ്പം ഞാൻ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. നന്നായിട്ട് ബീറ്റ് ചെയ്യുക പറഞ്ഞാൽ പഫ് മോഡിലിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെക്കണം. ഒരു 5 മിനിറ്റ് ബീറ്റ് ചെയ്താൽ മതിയാവും. ഇലക്ട്രിക് ബീറ്ററാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ സാധാ വിസ്ക് ഉണ്ടാവുമല്ലോ, അങ്ങനെ വെച്ചിട്ട് ചെയ്യാം. പക്ഷെ കുറച്ച് ടൈം എടുക്കും. ഇലക്ട്രിക് ബീറ്ററിലാണ് നമുക്ക് 5 മിനിറ്റൊക്കെ ധാരാളമാണ്. നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെക്കുക. ഈ പരുവത്തിൽ വേണം നമ്മൾ ബീറ്റ് ചെയ്യാൻ. ഓക്കെ, അതായത് താഴോട്ട് വരാൻ പറ്റില്ല, അങ്ങനത്തെ രീതിയിൽ വേണം വെക്കാൻ. അപ്പോൾ നമ്മൾ സെക്കൻഡ് ലെയറായിട്ട് ഈ ക്രീം യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ബ്രെഡ് വെച്ചു, സെക്കൻഡ് ലെയറായിട്ട് ഇത് വെക്കുന്നുണ്ട്. പിന്നെ തേർഡ് ലെയറായിട്ട് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാൻ വെക്കുന്ന, വേണമെങ്കിൽ ആ ടേസ്റ്റ് കിട്ടുകയാണെങ്കിൽ ഇഷ്ടമാണെങ്കിൽ നമുക്ക് വെക്കാം, അല്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് സ്കിപ്പ് ചെയ്യാം.
ഞാൻ യൂസ് ചെയ്യുന്നത് ബൂസ്റ്റില്ലേ, നമ്മുടെ ചെറിയ പാക്കറ്റ് 5 രൂപയുടെ പാക്കറ്റ് ബൂസ്റ്റാണ് യൂസ് ചെയ്യണത്. അത് ഫുള്ളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബൂസ്റ്റ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കൊക്കോ പൗഡർ യൂസ് ചെയ്യാം. ഞാൻ ബൂസ്റ്റാണ് യൂസ് ചെയ്യുന്നത്. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് രണ്ടും ഇഷ്ടമല്ലെങ്കിൽ നമുക്കത് സ്കിപ്പ് ചെയ്യാം. ഓക്കെ, ബൂസ്റ്റ് ചെയ്ത് ഡെക്കറേറ്റ് ചെയ്ത ശേഷം നമുക്ക് ഈ pudding റെഡിയാണ്. എളുപ്പമാണ്, വളരെ എളുപ്പത്തിൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ്. കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് സെറ്റാവും. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയാം. Okay, thank you.